തൃപ്രയാർ എൻഇഎസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ടാലന്റ് സ്കൗട്ട് പരിപാടിയുടെ സമാപന സമ്മേളനം നടന്നു. തൃശൂർ ജില്ലയിലെ എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി എൻഇഎസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ടാലന്റ് സ്കൗട്ട് പരിപാടി നടത്തിയത്. സമാപന സമ്മേളനം മുൻ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പറുമായ പി വിനു ഉദ്ഘാടനം നിർവഹിച്ചു. എൻഇഎസ് കോളേജ് പ്രിൻസിപ്പൽ എൻ.സി. അനീജ അധ്യക്ഷയായി. എൻഇഎസ് ചെയർമാൻ ശിവൻ കണ്ണോളി, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ലതിമോൾ എം.വി., ശശിധരൻ വി, സ്റ്റുഡൻസ് ചെയർപേഴ്സൺ ലെന കൃഷ്ണ എന്നിവർ സംസാരിച്ചു. 12-ഓളം മത്സരങ്ങളിലായി വിജയിച്ചവർക്ക് ചെയർമാൻ ശിവൻ കണ്ണോളിയും പഞ്ചായത്ത് മെമ്പർ പി വിനുവും ചേർന്ന് ക്യാഷ് അവാർഡുകളും ട്രോഫികളും വിതരണം ചെയ്തു. എസ്.എൻ. വിദ്യാഭവൻ ചേർപ്പ് ലൂർദ് മാത എച്ച്എസ്എസ് പനങ്ങാട്, എച്ച്എസ്എസ് വാടനപ്പള്ളി, കാർമൽ സെൻട്രൽ സ്കൂൾ വലപ്പാട് എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ വിജയിച്ചത്. ടാലന്റ് കോർഡിനേറ്റർ ലിജിന ജെയിൻ, എം.ബി. ദീപ, ഹന്ന അമൽ ആന്റണി, എൻ.ആർ. സ്മിത, എൻ.വി. സജിത, വി.എ. അപർണ, എം.വി. രൂപ എന്നിവർ നേതൃത്വം നൽകി.
മറ്റു കലാകായിക മികവുകളെല്ലാം ഉള്ളവരാണ്. അവരുടെ ആ കലാകായിക മികവുകളെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ എൻഇഎസ് കോളേജ് ഒരു വ്യത്യസ്തമായൊരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ഇതിൽ ഭാഗമായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജ്മെന്റ് ഭാഗത്തുള്ളവരെയും എല്ലാവരെയും പ്രത്യേകം അനുമോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ളൊരു ഫംഗ്ഷൻ കാണുന്നത് തന്നെ. തൃശ്ശൂർ ജില്ലയിൽ നിന്നും വന്നിട്ടുള്ള വിവിധ സ്കൂളുകളിൽ നിന്നും വന്നിട്ടുള്ള കുട്ടികൾ ഒരു 12-ഓളം ഇനങ്ങളിൽ, വ്യത്യസ്തങ്ങളായ ഇനങ്ങളിൽ അവരുടെ കഴിവുകളെല്ലാം തെളിയിച്ചും കൊണ്ട് അവരുടെ പ്രകടനങ്ങൾ നല്ല നിലയ്ക്ക് നടത്തിക്കൊണ്ട് സമ്മാനദാനം വാങ്ങാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.